എത്ര വരപ്പുകാരാ.
തൊപ്പി ഇവനെ ലൈവിൽ കൊണ്ടുപോവാ. ID time gamer തൊപ്പി എക്സ് ടൈം എടെ പൊളിക്കും. സബ്സ്ക്രൈബ് ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ, കാണാലോ. ഇവൻ പൊളി. ഞാൻ ഇനി മുതൽ ഇവനെ കാണാൻ പോകാ. പോയിട്ടോ പോയിട്ടോ. എന്നാ ശരി.
അവന്റെ സെയിം ഹെയർ സ്റ്റൈല്. ഈ പയ്യനെ എനിക്ക് നല്ല പരിചയമുണ്ട്.
അത് തന്നെ.
ആ പയ്യനാണ് ഈ പയ്യൻ.
അത് തന്നെ.
അവനാണ് ഇത്.
അത് തന്നെ അണ്ണാ, അത് തന്നെ. CM അല്ലേ ഇത്?
എടാ, ഇവൻ മുടിയൊക്കെ ഇങ്ങനെ ആക്കിയാ.
CM അല്ലേ ഇത്?
CM എടാ പോടാ.
CM അല്ലേ എന്നത്?
CM ഒന്നും അല്ലത്.
ആ കട്ടോട്ടാ നോക്കി.
CM
മുടി വളർത്തി കെട്ടിയിട്ടാ നോക്കി.
സത്യമല്ലേ?
അറിഞ്ഞില്ല.
ഇതവൻ തന്നെ, ആളിത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, ആളിത് തന്നെ. പിടികിട്ടി പിടികിട്ടി. എടേ, ആള് മുടിയൊക്കെ വളർത്തിയത് സത്യം അല്ലേ?
അണ്ണാ ഞാൻ കുനിഞ്ഞേക്കാം, എന്റെ കുണ്ടിക്ക് ഉമ്മ തരുമെന്നോ? അത് നിന്റെ തന്തയോടാണ് പറയുന്നത്. കുനിഞ്ഞേക്കാം, നിന്റെ തന്തയോട് പറയാൻ ഞാൻ എന്റെ അണ്ടിക്ക് ഉമ്മ തരാം.
എടാ എന്താ പ്രശ്നം നിങ്ങൾക്കൊക്കെ? നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം?
ഫാമിലി ഫ്രണ്ട്.
അടുത്തെന്തുവാ?
നിന്റെ തന്തയുടെ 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 തന്തയാടാ സോമനിൽ തന്തയില്ലാത്തവന്റെ സോമനുണ്ടായ തന്തയില്ലാത്ത
ഒരു വീഡിയോ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല.
ഇവന്റെ തലവട്ടം കാണുന്നത് ഇപ്പൊ
പോടാ തന്തയില്ലാത്തവനെ തന്തയില്ലാത്തവനെ നിന്റെ
തന്തയില്ലാത്തവന് തന്തയില്ലാത്തവനോ?
അവർ രണ്ടു വട്ടം തന്തയില്ലാതായി.
I think it's time for a royal feast! Squires!
നിന്റെ അച്ഛന്റെ പരിവർത്തനം എടുത്ത് തിന്നടാ മയിലെ.
ഇത് ഇവന്റെ വായിന്ന് കേൾക്കാനിടുവാണ്.
അല്ല അല്ല അല്ല, ഞാൻ വിചാരിച്ചു ഞാൻ ഈ 3 വീഡിയോക്കകത്ത് അവന്റെ തലവട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവന്റെ തലവട്ടം ഇല്ലാത്തൊരു വീഡിയോ പ്ലേ ചെയ്യാന്ന് വിചാരിച്ചു.
I think it's time for a royal feast!
നിന്റെ അച്ഛന്റെ പരിവർത്തനം എടുത്ത് തിന്നടാ മൈര ചോറിന്റെ കൂടെ.
എന്റെ അമ്മോ, അങ്ങനെ ഒരുത്തൻ എന്റെ അളിയ. അണ്ണ അവൻ ചെയ്ത വേറൊരു വർക്കാണ് EKM big fat inside ചെയ്ത്. ഓ ഇവിടെ കൊള്ളാടാ. ചായ ആൻഡ് ഗഡി ഒറിജിനൽസ്. എന്തോടാ?
കൊള്ളാം കൊള്ളാം.
അതെ, നൈസ് നൈസ്, കൊള്ളാല്ലേ? കൊള്ളാം. അണ്ണാ ഫുള്ള് കാണണേ.
നമുക്കിവനെ അങ്ങ് പറ്റിച്ചാലോടാ. മറ്റേ വോയിസ് ലീക്കാന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക ഞാൻ. ഇല്ലല്ല, എൻ്റെ അടുത്ത് ഒരാളിരിപ്പുണ്ട്. പറഞ്ഞോ, നീ കാര്യം പറഞ്ഞോ. വോയിസ് ലീക്കോ? ഇതൊരു ലീക്ക്, ഒരു ലീക്കും ഇല്ല ഇവിടെ.
ഹലോ ബ്രോ, വോയിസിലേക്ക് ഉണ്ടിട്ടാ, ഇങ്ങോട്ട് കേക്കാവേ?
ചുമ്മാ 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 പറ്റിക്കാൻ.
മച്ചാനെ കേക്കാവോ? ഹലോ
പാവടാ. ആ ഹലോ മോളെ പറ. ഉമ്മയാ? ഇപ്പൊ തന്നെ വേണോ നിനക്ക് ഉമ്മ? ഞാൻ വൈകിട്ട് വരുമ്പോ തന്നാ മതിയോടി കള്ളി. ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കുക. വീട്ടുകാരവിടെ പോന്നു? ഏട്ടേ ഇപ്പൊ കോളടിച്ചെന്ന്. ഞാൻ ഒരു 8 മണിയാകുമ്പോ വരട്ടെ.
ഹലോ ബ്രോ, കേക്കാവോ? കേക്കാവോ? ഹലോ
ആള് പേടിച്ചാട്ടാ.
ഹലോ ബ്രോ, വോയിസിലേക്ക് ഉണ്ട് കേട്ടോ, നോക്കി പറയണേ.
പാവോടാ. ഹലോ ബ്രോ, ഹലോ കേക്കാമോ?
ഹലോ ബ്രോ, വോയിസിലേക്ക് ഉണ്ടായിരുന്നേ.
ഹലോ,
ബ്രോ പറയണേ ഇവിടെ കേക്കായിരുന്നു.
ഞാൻ അപ്പൊ പറഞ്ഞതൊക്കെ കേട്ടാ? എല്ലാം കേട്ടാ?
ഓ കേട്ടായിരുന്നേ. അല്ല, don't mind, സാരല്ല, മൈൻഡ് ചെയ്തില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ കേട്ട് കഴിഞ്ഞിട്ട് പറയാണ്ട് മൈൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞാ കേട്ട് സുഖിച്ചിരിക്കുവായിരുന്നു.
അശ്ശേ, അങ്ങനെ അങ്ങനെ വിചാരിക്കില്ലേ,
ചുമ്മാ ചുമ്മാ.
എന്നാലും ചെറുതായിട്ട്.
എന്നാലും സുഖം പിടിച്ചിരിക്കുവായിരുന്നല്ലേ? എടാ അത് കൊള്ളാം. എന്റെ അളിയ
ചെറുതായിട്ട്.
ഇത് ഞാൻ വരച്ചതാണ്.
എടാ മോനെ, നിന്റെ ചേട്ടൻ വിഷയ കഴുക്ക് വരക്കിട്ടുണ്ടെങ്കിലോ? ചേട്ടൻ വിഷയ അഭിജിത്തെ. നീ ഇങ്ങനെ ചേട്ടന്റെ ഫോട്ടോ ഇട്ട് നടന്നെടാ, നിനക്കും വരയ്ക്കാനുള്ള കഴിവുണ്ടാവടാ. രണ്ട് പേപ്പർ ബുക്കൊക്കെ എടുത്ത് വെച്ച് വരയ്ക്ക്. നീ വരയ്ക്ക്, നിനക്കും വരയ്ക്കാനുള്ള കഴിവുണ്ടാവും. ചേട്ടന് കിട്ടിയതുപോലെ നിനക്കും കിട്ടിയിട്ടുണ്ടെങ്കിലോ?
എടീ,
എന്റെ പൊന്നോ,
അവൻ വരച്ചതാ, അനിയൻ വരച്ചതാ.
എടേ, എന്റെ മോനെ, എടാ അവ അത് സീരിയസ് ആയിട്ട് എടുത്തടാ.
ഫോട്ടോ മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അത് പയ്യെ മോട്ടിവേറ്റഡ് ആയി. എന്റെ ആളെയോ, ഇത് എന്തൊരു ശോഭനൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ എടുത്ത് വെച്ചിരിക്കണവൻ.
ബ്രോ
വിടില്ല.
എടേ നീയും കിടിലും ചേട്ടനും കിടിലും. എന്റെ അമ്മ, മെന്നി അങ്കിളല്ലേന്നോ? മെന്നിയോ? ഏത്? നോ DNA test നേരിടുന്നോ? എന്തൊരു വർത്താനം അത്, എന്തൊരു വർത്താനം അത്. ഇവന്റെ അച്ഛൻ എങ്ങനെയായിരിക്കും? ഇനി നാളെ അവനെ അത് കട്ട് ചെയ്തിട്ട് പുള്ളിയെ കൊണ്ടുകൂടെ വരപ്പിച്ചിട്ടിട്ട് നമ്മളെല്ലാം മിണ്ടാണ്ടിരുന്ന് കാണേണ്ട വരും. മിണ്ടായിരി ദയവ് ചെയ്തിട്ട്. പുള്ളി അടിപൊളിയായിട്ട് വരയ്ക്കുമായിരിക്കും, നീയൊക്കെ മിണ്ടായി. ജനറ്റിക്സ് ആണ് അവർക്ക് മറ്റേ പുതുതായിട്ട് കിട്ടിയ കഴിവെന്തുവാണത്. ഇത് അതുകൂടെ കൊണ്ടിട്ടിട്ട് നാളെ ഞാനും ഇനി ഇത് കണ്ടോണ്ടിരിക്കേണ്ടി വരും. അവന്റെ അടുത്ത് വെറുതെ ഒന്ന് പറഞ്ഞതാ പേരെടുത്ത് വരയ്ക്കാൻ. ആ ചെറുക്കെന്താ ഇവിടെ മറ്റേ എന്തോ താജ്മഹൽ ഇവിടെ വെച്ചിരിക്കണേ.
അതിനകത്ത് അവന്റെ മോഹം കാണിക്കുന്നുണ്ട്.
എതിരാളികളെ ലാത്തി കൊണ്ട് അടിച്ചൊതുക്കിയും ചിലർ രാഷ്ട്രീയത്തിൽ വല്ലാതെ ശോഭിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര ശാശ്വതമല്ല.
Every dog has a day. ഞാൻ മകനെയാണ് ഉദ്ദേശിച്ചത്.
ഉപദേശിക്കുകയാണെന്ന് കരുതരുത്. ജീവിതത്തിനൊരു ലക്ഷ്യമൊക്കെ ഉണ്ടാവും. എന്നിട്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കണം.
നല്ല ഉപദേശം. ആ ഇരിക്കുന്ന ആളോട് ചെന്ന് പറയും.
പോത്തിനോടാണോ വേദം ഓതുന്നത്? ഞാൻ ഇതുദ്ദേശിച്ചത് മകനെയാ.
എന്റെ മോൻ തന്നെയാണോ അതോ മുഖ്യറ്റം?
ആ ചോദ്യം ലക്ഷ്മി.
ജോസഫേ, ജോസഫേ.
ഓ,
എന്താണോ ഇത്?
ഒപ്പ പഴകി.
ഞാനൊന്ന് കുളിക്കട്ടെ.
കുളിച്ചാ കൊക്കാവൂ. ഞാൻ ചാണ്ടി ഉദ്ദേശിച്ചത്.
അയാളോട് മാത്രം അകത്തേക്ക് വരാൻ പറ.
ബാത്റൂമിലോട്ടോ.
Back to back. പക്ഷെ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഫ്ലോയിലങ്ങ് പോണ സാധനമാ. ഈ കൗണ്ടർ കൗണ്ടർ എന്നുള്ളൊരു ഇതല്ല അല്ലേ സത്യം പറഞ്ഞ, അത് ആ ഒരു ഫ്ലോയിൽ പോണ സാധനമാണ്.
കേട്ടോ, കുറെ ഷർട്ട് ഇറക്കുന്നുണ്ടല്ലോ, എവിടുന്നാ ഇത്?
അത് ഓരോരോ സൈറ്റിലൊക്കെ കയറി എടുക്കുന്ന.
അതേ സൈറ്റ് നമ്മളൊന്നും കാണുന്നില്ലല്ലോ.
വല്ലപ്പോഴും തുണിയുള്ള സൈറ്റിലൂടെ ഒക്കെ കയറണം.
തുണിയില്ലാത്ത സൈറ്റിലല്ല, തുണിയുള്ള സൈറ്റിലൂടെ കേറണം. അത് വിഷയം സാധനം
കേട്ടോ, കുറെ ഷർട്ട് ഇറക്കുന്നുണ്ടല്ലോ, എവിടുന്നാ ഇത്?
അത് ഓരോരോ സൈറ്റിലൊക്കെ കയറി എടുക്കുന്ന.
അതേ സൈറ്റ് നമ്മളൊന്നും കാണുന്നില്ലല്ലോ.
വല്ലപ്പോഴും തുണിയുള്ള സൈറ്റിലൂടെ ഒക്കെ കയറണം.
അയ്യോ, പുള്ളിക്ക് എവിടുന്ന് കിട്ടുന്നടാ ഇങ്ങനെ?
സത്യമല്ലേ ഇങ്ങനത്തെ dialogue?
Content അടിപൊളിയാ.
ഞാൻ മെയിൻ ആയിട്ട് പുള്ളിയുടെ കണ്ടന്റും ഹാഷിറിന്റെ കണ്ടന്റും കാണുമ്പോ ഞാൻ വിചാരിക്കും എവിടുന്നാണ് ഇങ്ങനത്തെ റെഫറൻസ് ഒപ്പിച്ചോണ്ട് വരുന്നതെന്ന്. എന്തോരം ഇരുന്ന് ഇത് ചെയ്യുമായിരിക്കും അല്ലേ? ഇന്ന് ആലോചിച്ച് നോക്ക്. സത്യം പറഞ്ഞ ഇവർക്ക് രണ്ടുപേരുടെ അങ്ങനെയാണ്, ഇവരുടെ രണ്ടുപേരുടെയും ഇവരുടെ കണ്ടന്റേ തീരൂല, ഇവർക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുക.
ഇതെന്തോ?
അയ്യോ.
ഈകളെ ഇന്നലെ ഇതാണ് അല്ലേ?
ഒന്നാമതെ കറാച്ചി സാധനമൊക്കെയാണ് എന്റെ ഇരിക്കണത്. ഇത് എന്റേതൊക്കെ പൊട്ടിയ ഒറ്റയടിക്ക് സ്പോളറുമായിട്ട് മറ്റേ ഇതായിട്ടേ വരുള്ളൂ. ഇങ്ങനൊന്നും കൊല്ലായിരിക്കും എന്റെ കത്തുന്നത്. ഇത് എവിടെ ഗ്രാഫിക്സ് കാർഡാണോ കത്തണേ?
അതെ, ഗ്രാഫിക്സ് കാർഡില് മദർ ബോർഡിലെ കണക്ഷൻ തിരി.
എന്റെയൊക്കെ ഫയർഫോഴ്സ് ഒന്നും അടയ്ക്കാൻ പറ്റില്ല, അതുപോലെ എനിക്ക് കത്തണത് പറയാൻ പറ്റത്തില്ല ഏട്ടാ.
ശ്രദ്ധിച്ചേക്കെ.
അല്ലമീന, അല്ലമീൻ.
അല്ലമി മറ്റേ കണ്ടന്റ് ഇറക്കത്തില്ലേ കൊല്ലത്തുള്ള
അല്ലമീൻ അതാരാ?
മറ്റേ കണ്ടന്റ് ഇറക്കത്തില്ലേ അണ്ണാ, മറ്റേ മൂന്ന് പേര്, മറ്റേ
ആ മനസ്സിലായി മനസ്സിലായി. ഇവര്
അമീനൽ.
ആ, അയ്യോ, ആ, അവര് ശരി ശരി, അവരുണ്ട് അവരുണ്ട് അവരുണ്ട്, ശരിയാ.
അമീനൽ. അമീനൽ, അമീനൽ. അവരുണ്ട്.
അവരുണ്ട് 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 അവരുണ്ട്. അത് ശരിയാ, അത് ശരിയാ, അവരുണ്ട്. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണ. പീസ്, റിയാലിറ്റി, ഹേറ്റഡ്, ഫ്രീഡം, ഇതിന്റെയൊക്കെ ഡെപ്ത് മനസ്സിലാകും. Hatred, freedom, peace, reality, hatred, freedom, ഇതിന്റെയൊക്കെ ഡെപ്ത് മനസ്സിലാകും.
ടോക്സിക് ആയിട്ടുള്ള പല കാര്യങ്ങളും നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ജനിച്ചു വളർന്ന ഒരു ജനറേഷനാണ് നമ്മുടേത്. കാലത്തിന്റെ ശാഠ്യത്തിന് മുൻപിൽ പല പ്രവണതകളും ആചാരങ്ങളുമൊക്കെ ചോദ്യം ചെയ്യപ്പെടുകയും ഇല്ലാതാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും കാണാൻ കഴിയും വർഗീയതയും വെറുപ്പുമൊക്കെ പച്ചയ്ക്ക് പറഞ്ഞു നടക്കുന്ന, അതിൽ അഭിമാനം കൊള്ളുന്ന ഒരു പറ്റം മനുഷ്യരെ. അവിടെ വഴിതെളിച്ച താൻ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളാണ് ശരിയെന്ന് പറഞ്ഞവർക്ക് ചെവി കൊടുക്കാതെ വളരെ ചെറുപ്പത്തിലെ ശരിയും തെറ്റുമൊക്കെ തിരിച്ചറിയാനും വീണ് കിടക്കുന്നത് അപരിചിതനാണെങ്കിലും ശത്രുവാണെങ്കിലും കൈപിടിച്ചുയർത്താനും സ്വന്തം സ്വപ്നങ്ങളെന്ന പോലെ മറ്റുള്ളവരുടെ സ്വപ്നങ്ങളും വിലപിടിപ്പുള്ളതാണെന്ന് തിരിച്ചറിയാനും വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല മറിച്ച് സ്നേഹം കൊണ്ടാണ് നേരിടേണ്ടതെന്നും നമ്മളെ പഠിപ്പിച്ച ചില കഥാപാത്രങ്ങളാണ് ഡ്രാഗൺ ബോൾ സിയിലെ ഗോകുവും നറൂട്ടോ സീരീസിലെ നറൂട്ടോ ഉസുമാക്കിയും വൺ പീസിലെ മങ്കി ഡി ലൂഫിയും ബ്ലീച്ചിലെ ഇച്ചിഗോ കുറോസാക്കിയും. കണ്ടു വളർന്നപ്പോൾ ആരും കരുതിയിട്ടുണ്ടാവില്ല
ഇപ്പൊ ഇത് കേട്ട് രോമാഞ്ചം അടിച്ച കുറെ പേര് ഈ ചാറ്റിലുണ്ടാവല്ലേ?
എനിക്ക് വരെ അടിച്ചു വിട്ടു.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ
എനിക്കല്ലേ, ഞാൻ ഇത് കാണാത്തോണ്ടായിരിക്കും.
എനിക്കൊന്നും തോന്നിയില്ല.
ഇത്രമാത്രം സ്വാധീനം ചെലുത്താൻ ഈ കൊച്ചു കാർട്ടൂൺ ക്യാരക്ടേഴ്സിന് കഴിയുമെന്ന്. വർഷങ്ങൾക്കപ്പുറം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് നിങ്ങൾ കൂടെയുള്ളവരെക്കാളും കൂടുതൽ ഒരു പടി മച്ചൂറാണെങ്കിൽ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകുമെന്നും ആകണമെന്നും ഒരു എക്സ്ട്രാ കോൺഫിഡൻസ് നിങ്ങൾക്കുള്ളിലുണ്ടെങ്കിൽ, നേട്ടങ്ങളിലും വിജയങ്ങളിലും തലക്കനം കൂടാതെ എളിമയോടെ നിലനിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും ഈ ക്യാരക്ടേഴ്സിന് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന്.
എടാ, അങ്ങനെ എന്തിനു പറഞ്ഞ
ഒരു എറ്റേണൽ ഒപ്റ്റിമിസ്റ്റാണ് ഗോകു എങ്കിൽ നറൂട്ടോ ഉസുമാക്കി വാസ് എ
ഡ്രീം.
ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കിത് അങ്ങോട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണില്ല ഇതിനകത്തോട്ട്.
തോന്നുന്നില്ല, തോന്നുന്നില്ല.
തോന്നുന്നില്ല. അതിനെന്താ ചെയ്യണ്ടേ? ഇത് എത്ര കൊറേ പേര് കിടിലോ.
അത് കണ്ടാ വർത്തായിരിക്കും അണ്ണാ.
ഞാൻ ശരിക്കും പറഞ്ഞ ഇതിനെതിരല്ല.
ഇല്ല, ഞാൻ ട്രൈ
അല്ല, ഞാൻ ഇതിനെതിരല്ല, എന്ന് വെച്ചാൽ ഇതിനെ പറയല്ല, പക്ഷെ എനിക്കിത് കണ്ടു തുടങ്ങാൻ പറ്റണില്ല. അതാണ് എന്റെ പ്രശ്നം. എനിക്കിത് കണ്ടു തുടങ്ങാൻ പറ്റണില്ല. ഇത് അതിന് ഏത് കാണണം, ആസ് എ സ്റ്റാർട്ടർ ഏതാണ് കാണാൻ.
വൺ പീസ് കണ്ടു തുടങ്ങണം.
എന്റെ പ്രശ്നം അതാണ്, എന്റെ പ്രശ്നം അതാണ്. ഞാൻ അല്ലാതെ ഇതിന്റെ ഹേറ്റർ ഒന്നുമല്ല, ഞാൻ ഇതിന്റെ ഹേറ്റർ ഒന്നുമല്ല.
അത് പ്രായത്തിന്റെ പ്രായത്തിന്റെ.
എനിക്കിതിന്റെ ഇന്നർ സോള് മനസ്സിലാക്കി ഇത് കാണാൻ പറ്റണില്ല, അതാണ് എന്റെ പ്രശ്നം.
എങ്കിൽ പിന്നെ മെന്നിയണ്ണൻ എന്തോ പറഞ്ഞു.
അണ്ണാ ഫസ്റ്റ് അല്ലെങ്കിൽ ഡീമൺ സ്ലെയർ കണ്ടു തുടങ്ങ.
ഏതെങ്കിലും ഒന്ന്.
ഡീമൺ സ്ലേയറോ?
ആ
വൺ പീസ് എത്ര ആയിരം എപ്പിസോഡാ?
1100 സംതിങ് ആയി ഇപ്പൊ.
ഒരു എപ്പിസോഡിന് ആവറേജ് എത്ര ഡ്യൂറേഷൻ?
20 20 20 21.
21 മിനിറ്റ് ഒരു എപ്പിസോഡ്.
ആ
1000 ഇത് അപ്പൊ എത്രയായി? 20,000 മിനിറ്റ്.
ഓ ഞാൻ കണ്ടു. അയ്യോ ഇടല അണ്ണാ. പക്ഷേ വൺ പീസ്
അണ്ണാ ന്യൂ വർക്ക്സ് ആണെന്ന് സപ്പോർട്ട് ചെയ്യണേ. എനിക്കൊരാഗ്രഹമുണ്ട്,
എനിക്ക്
രണ്ടെണ്ണം. ഒരെണ്ണം കല്യാണ ഫോട്ടോയില് എന്റെ അവളുടെ ഫോട്ടോയില് ജോക്കി.
ആ
രണ്ടാമത്തത് ചേച്ചിയുടെ കല്യാണ ഫോട്ടോയില് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ മറ്റേ അളിയൻ്റെയോ അവളും ഉള്ളതിനകത്ത് എൻ്റെ ഒരു ഫോട്ടോ വരച്ചു തരണം. എനിക്കതൊരു ഞാൻ നിനക്ക് പേയ്മെന്റ് എത്ര രൂപയാണെന്ന് വെച്ചാൽ തരാം. നിന്റെ പേയ്മെന്റ് എന്നോട് പറഞ്ഞാൽ എനിക്കത് വരച്ചു തരാൻ പറ്റുമെങ്കിൽ വരച്ചു തരണം. എനിക്കത് ഭയങ്കര ആഗ്രഹമുള്ളൊരു സാധനമാണ്. എനിക്കതൊന്ന് ചെയ്തു തന്നാൽ വലിയ ഉപകാരം. സത്യം പറയാലോ, അത് രണ്ടും മിസ് ഔട്ട് ചെയ്ത രണ്ട് സാധനങ്ങളാണ്. ഞാൻ നോക്ക്, ഓക്കെ ഞാൻ സെറ്റാക്കാം. ഓക്കെ, സെറ്റാക്കാൻ പറ്റുന്നവരൊക്കെ സെറ്റാക്കി താ ഗൈസ്. കുറച്ച് ഒറിജിനാലിറ്റി വേണം എനിക്ക് ഫ്രെയിം ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്.
You will never, never in life meet a hater doing better than you.
That's a fact.
Ever.
സത്യമാണ്. ഈ കുറച്ച് നാളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് അതൊക്കെ. അയ്യോ കിടിലം വീഡിയോ.
കിടില വീഡിയോ, കിടില വീഡിയോ.
ഞാൻ ഇത് സേവ് ചെയ്ത് വെക്കട്ടെ. ഡൗൺലോഡ്. അത് കൊള്ളാം കേട്ടോ, അത് കിടിലം വീഡിയോ. PUBG PC പറ. വാട്ട്? എന്റെ അമ്മോ, എടാ ഇതെന്തോ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണോ തോന്നുന്നത്.
ഷോർട്ട് ഗണ്ണ് ഭയങ്കര ഷോർട്ട് ഗൺ ഇല്ലല്ലോ, ഷോർട്ട് ഗൺ നല്ല പവറാ അതിനകത്ത്.
എടാ എന്നാലും അത് ഭയങ്കര ഇതായിട്ട്, ഇത് എനിക്ക് തോന്നുന്നു റൂം കാർഡാണെന്നാ തോന്നുന്നത്. ഇത് ഏതെങ്കിലും സ്ട്രീമറിന്റെ ഗെയിം പ്ലേ ആണോ?
കണ്ടാ
ആ ബീറ്റുമായിട്ട് എന്ത് സിങ്കല്ലേ. എന്നാലും എടാ അത് വിഷയം അടി കേട്ടോ, അത് കൊള്ളാം.
നമ്മളൊക്കെ ഇങ്ങനെ അടിക്കും ആദ്യം.
സത്യം. Life of an average middle class boys.
अरे भागना जल्दी, एक रन है यार। अरे आजा जल्दी, आजा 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 आजा।
अबे चल, ओए, ऑफिस के लिए लेट हो जाएगा, जल्दी चल।
എനിക്കിത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ശരിക്കും ഈ ചാറ്റിനകത്ത് കുറേ പേരുണ്ടാവും. അതായത് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്പോർട്സ് നിർത്തിയ ഒരാൾ പോലും ഈ ചാറ്റിലില്ലെന്ന് എനിക്ക് ഉറപ്പിക്കാം. എന്നുവെച്ചാൽ കുറെ ഒരു ഈ 13,000 പേരിൽ ഇവിടെ ഒരു 5000 പേരെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു 3000 പേരെങ്കിലും ഉണ്ടാവും ഫുട്ബോളും ക്രിക്കറ്റ് അല്ലെങ്കിൽ വാട്ടവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പോർട്സ് അതിനു വേണ്ടി നിർത്തിയത്. നമ്മുടെ നാട്ടിലത്തെ ഒരു ഇതറിയാലോ. ഞാനും 3-4 വർഷം പ്രൊഫഷണലി ക്രിക്കറ്റൊക്കെ കളിക്കാൻ പോയതാണ്, പഠിക്കാനും കളിക്കാനും ഒക്കെ പോയതാണ്. CCPയിൽ ക്രിക്കറ്റ് ക്ലബ് ഓഫ് നെല്ലൂർ ഞാൻ അവിടെ എന്നെ അവിടെ ട്രെയിൻ ചെയ്തത്. ബാംഗ്ലൂരൊക്കെ പോയപ്പോഴത്തേക്കിന് കളിയൊക്കെ നിർത്തേണ്ട വന്നു. സത്യമാണത്, ഭയങ്കര റിലേറ്റബിൾ സാധനം. അണ്ണാ ഇത് ഫുള്ളൊന്ന് കണ്ടു നോക്ക്. ജൊനാഥന്റെ ടീമിനെ 1v4 എടുക്കണു, ലാസ്റ്റ് വരെ മസ്റ്റ് വാച്ചാണ്, അവരുടെ റിയാക്ഷൻ കാണാം. ക്രെഡിറ്റ്സ് ഗുന്നു.xb. എടാ ഇപ്പം ഞാൻ ഒരു സത്യം പറയട്ടെ, ഞാൻ ഗോഡെല്ലാം ആയതുകൊണ്ട് പറയുമല്ല, അവർ കണ്ടാ എന്നെ കിണ്ടും. ജൊനാഥനെയൊക്കെ ഇപ്പൊ പിള്ളേർ വന്നിട്ട് മറ്റേ ക്ലാസിക്കൽ പിള്ളേരൊക്കെ വന്ന് ജൊനാഥനെയും ഇവരെല്ലാം 1v4 അടിച്ചിട്ട് പോണേ. പക്ഷെ ഇഷ്ടം അടിയോ അടിയാണ് ഇപ്പം. ഇപ്പൊ 1v4 എടുക്കലാണ് മെയിൻ കാര്യം അതിനകത്ത്. ഞാൻ ലൈവ് കാണാറുണ്ട്. ഇത് കണ്ട, ഇത് എക്സ്ട്രീം സ്ട്രീം സ്നൈപ്പാണ് പയ്യൻ. ഇത് നേരെ വണ്ടി കൊണ്ട് കുത്തുന്നത് ചാടി ഇറങ്ങണം. പക്ഷേ അടിക്കണത് അവന്റെ സ്കില്ലാ, മനസ്സിലായ? സ്കില്ലാ അടിക്കണ്ട. അതാര ലോൾസ്, ഗോഡൻ ലോൾസ് ലോക്കഡ്. ഓ രണ്ട്. എന്റെ പൊന്നോ,
എന്റെ അളിയാ അത്.
ലാസ്റ്റ് മാനെ കത്തിക്ക് കുത്തിയടാ അവൻ.
അയ്യോ,
1v4 ഒക്കെ കോമ്പി റൂമാണ് ഇത്. കോമ്പി റൂം അല്ല ഇത്, ഇവര് കഷ്ടമിട്ട റൂമാണെന്ന് അതോടെ കോമ്പി റൂം അല്ലത്, അത് കഷ്ടമിട്ട റൂമാണ്. പിന്നെ കോമ്പി റൂമിനകത്ത് ഒറ്റയ്ക്ക് മറ്റേ ഇതെടുത്ത് നേരെ വന്നിരിക്കുകയാണ്. ഇത് മറ്റേ ചുമ്മാ അല്ലാതെ വെറുതെ ഇതുമായിട്ട് കളിക്കണ ഇതാണ്. This is one of the craziest VR games I have ever. സോമാനത്തി വെച്ച് പൊട്ടിക്കണ്.
300 വീടുകൾ നിർമ്മിക്കും. ഹൃദയത്തിൽ നിന്ന് ഒരു ലൈക്ക്. റിപ്പോർട്ടർ. ഇത് സത്യമാണോ?
ശരിക്കും നടക്കുമോ ഇത്?
ഇല്ലേ? 150 ഏക്കർ നല്ലൊരു എമൗണ്ട് വരും. 300 വീട് ഇതാവും. ഗൈസ്, നമ്മളെ എമൗണ്ട് ഹാൻഡ് ഓവർ ചെയ്യണത് അതുകൂടെ അപ്പം അത് പറയാൻ പറ്റുമല്ലോ. എമൗണ്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നത് ബാബു വന്നിട്ട് ഹാൻഡ് ഓവർ ചെയ്യും. ബാബു നാട്ടിൽ, ബാബു ഒന്നും ഇല്ലല്ലോ, അവൻ ഒരു ട്രിപ്പിന് പോയേക്കും. ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് അവൻ വരും. അവൻ വന്നിട്ട് അവനായിട്ട് തന്നെ ഹാൻഡ് ഓവർ ചെയ്യും. സായിപ്പ് ലൈവ് നോക്കുന്നു. എന്താ സായിപ്പിന്റെ ലൈവിൽ എന്താ എന്ത് പറ്റി?
എന്താ പറ്റി? എന്താ പറ്റി കേട്ടോ?
എന്ത് 14 മിനിറ്റ്? ഇതെന്ത്? ഇതെന്താ
കരണ്ടൊന്നും ഇല്ലടാ, ഇൻവേർട്ടറൊക്കെ തിന്ന് പോകണം. 2 ദിവസമായിട്ട് കരണ്ടൊന്നും ഇല്ല. അപരാധി പിന്നെ കാര്യങ്ങളുടെ ആരുമില്ലല്ലേ.
ലൈവ് എൻഡായി. കറണ്ട് ഇല്ലാത്തോണ്ടാ.
ഇനി വരത്തില്ല കേട്ടോ ഗൈസ്.
കറണ്ട് പോയതല്ലേ?
ഇനിയിപ്പോൾ ദുബായിൽ ചെന്നിട്ട് ഒരു ഞാൻ വേണ്ടി നടക്കുന്നത് പോടാ മയിലുകളെല്ലാം.
എടാ, അവന്റെ കറണ്ട് പോയതാടാ. സ്ട്രീമിംഗ് നിർത്തിയെന്നോ? സായിപ്പ് സ്റ്റോപ്ഡ് സ്ട്രീമിംഗ്. സ്റ്റാർട്ടിങ് നോക്ക്.
ടൈറ്റിൽ എന്തുവാ?
പേരിലില്ല.
ടൈറ്റിൽ ഇല്ല.
നീതി കളിക്കും. Okay okay guys,
8:25 നോക്കുന്നു.
അണ്ണാ എന്തുകൊണ്ട് വിശേഷം? മുത്തേ സുഖാടാ സുഖാടാ. ഇന്നലെ എന്നാ പോക്കാ പോയതാടാ. ഇനിയും കുറച്ച് ബിസിനസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ടോ നമ്മള് ഷോപ്പിംഗ്.
ലാസ്റ്റാണ്.
ഇനിയിപ്പോ
നോക്കട്ടെ.
അനിൽ കേസ് കൂട്ടവാസ് കൂട്ടവാസമായിരുന്നു നിന്റെ അച്ഛനോടാ തന്തയില്ലാത്തവനെ.
എടാ ഇതാണോ വൈരതിയൊക്കെ നോക്കാൻ പറഞ്ഞ?
അനിൽ കേസ് കോട്ട കുന്നെ നീ ഓരോരും നിന്റെ തന്ത ചത്തുകൂടാ. നിന്റെ തന്ത മുടിയും, നിന്റെ തന്ത മുടിയും മയിരെ. നീ നിന്നെ മുന്നിൽ കാണാം മയിരെ. തന്തയില്ലാത്തവനെ ഉണ്ടച്ചി അപരാധി മോനെ.
ഇതാണോ പറഞ്ഞത്?
എന്തൊക്കെയാടാ ഈ കാണിക്കുന്നേ വിളിച്ചിട്ട്?
നിനക്കൊക്കെ എന്തിന്റെ പ്രശ്നമാണോ നിനക്കൊക്കെ?
സത്യം ഞാൻ വിചാരിച്ചത് സീരിയസ് ആയിട്ട്.
അവിടെ ഇനിയും പോണ നിർത്തും കേട്ടോ ഗൈസ്, ഉള്ള കാര്യം പറയണം. ഇനിയും പോണ നിർത്തും.
ഇപ്പൊ നോക്കി പോകുമ്പോ നോക്ക് എന്തേലും പറഞ്ഞു.
CR7 4 CR7 എത്രയാടാ ഈ സബ്?
ട്രൂ ഫ്രണ്ട്. എടാ അവ വേറെ ആരെന്ത് പറഞ്ഞാലും അവൻ എൻ്റെ കൂടെ നിൽക്കണം.
എടാ CR
എനിക്കറിയാം, അതെനിക്കറിയാം അവന്റെ കാര്യം. ഇപ്പൊ ഇതിന്റെ കാര്യത്തിലാണെങ്കിലും അവൻ എന്നെ വിളിച്ച് എന്തോരം സംസാരിച്ചെന്ന് അറിയാം. ഞാനിത് നിർത്തി പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഒരു ടോണുണ്ട്, ബ്രോ ഹേറ്റേഴ്സ് ഉണ്ടാവും ബ്രോ, മൂവ് ഓൺ ബ്രോ, bro എന്ന് പറഞ്ഞ് വിളിക്കും.
ആടാ മോനെ, അയ്യോ. അണ്ണാ എങ്ങനെയുണ്ട് 18 സെക്കൻഡ് വീഡിയോ? എടേ
പീസ് കൊള്ളാം,
സാധനം കൊള്ളാം, പക്ഷെ നീ അതെന്താ 18 സെക്കൻഡ് മാത്രമാക്കിയത്?
കുറച്ചുകൂടി ആക്കായിരുന്നത്.
അതെ.
16
അപ്പം നമുക്ക് രണ്ടുപേരുടെ കണ്ടിട്ട് ഗെയിമിൽ കയറാം.
ഓപ്പൺ ചെയ്താണ്.
നല്ല തണുത്ത വെള്ളം കയ്യിലിട്ടിട്ടൊന്ന് തിരുമ്മിട്ടൊന്ന് ഊതി നോക്കണം. അപ്പം നല്ല തണുപ്പായിരിക്കും കയ്യിൽ, മനസ്സിലായോ?
എടാ ഇവന് ഐസ് തിന്നുന്ന സ്വഭാവമുണ്ട് ഗൈസ്. ഇപ്പം വായിലിട്ട് ഐസ് തിന്നും ചവച്ചരച്ച്. ഫ്രിഡ്ജിനകത്തുനിന്ന് ഐസ് എടുത്തിട്ട് ചുമ്മാ ചവച്ചരച്ച് തിന്നും.
അയ്യോ
ഇവൻ അങ്ങനെ ഒരു സൂക്കേടുണ്ട്.
എനിക്ക് പല്ലുവേദന എടുക്കും.
എന്റെ വീട്ടിൽ വന്നിട്ട് ഇത് തന്നെയായിരുന്നു ഇവന്റെ പരിപാടി. നമ്മള് മറ്റേ ബാറിൽ മറ്റേ ഐസ് ഉണ്ടാക്കുന്ന മെഷീൻ ഉണ്ട്, അതിനകത്ത് ഐസ് വാരി ചുമ്മാ തിന്നോണ്ടിരിക്കും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ വരണേ? ഞാൻ തണുത്ത വെള്ളം കയ്യിൽ, വെള്ളം ഇങ്ങനെ കയ്യിൽ വയ്ക്കുമ്പം വലിയ തണുപ്പല്ല, പക്ഷെ നമ്മൾ ഊതുമ്പം തണുപ്പാവും.
ഉമ്മക്കരടി.
എന്തുകൊണ്ടാണ്? അതാണ് അന്തരീക്ഷത്തിന്റെ പ്രത്യേകതയാണ്, മനസ്സിലായത്? അതൊരു ഇതാണ്, മനസ്സിലായോ?
Science class.
അതാണ്.
സയൻസ് ക്ലാസ് എടുക്കണ ഇവൻ.
സംഭവം അതാണ്. കണ്ടോ ഗൈസ്, ഇങ്ങനെ കൊട്ടുമ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അത് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ കൊട്ടുമ്പോൾ സൗണ്ട് കേൾക്കുന്നത്?
ഏ
അതിനൊരു കാരണമുണ്ട്, മനസ്സിലായോ?
Science class.
അത് കണ്ടുപിടിക്കണം ഞങ്ങൾ.
അടുത്ത ലൈവ്.
തിരിഞ്ഞ് കേട്ടാ ആള് പോയി.
ബാക്കി അടുത്ത ലൈവിലത്. പയ്യൻ എന്ത് പറ്റി? ബാക്ക്ഗ്രൗണ്ട് നോക്കുന്നത് സത്യം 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 എന്തോ കൂടിയായിട്ടാണത് സത്യം.
സയൻസ് ക്ലാസ് ആണ്.
കാരണം പെയിന്റിങ് വലുതായിട്ടൊന്നും അറിയില്ല, ബട്ട് റൂമിൽ ഈ ഒരു ഫേസ് കണ്ടു കിട്ടുന്ന ഒരു ഹാപ്പിനെസ് അതാണ്. എടാ നിന്റെ വീടിന് ഓ ഇത് വൈറ്റ്, ഇത് പരിപാടി എനിക്ക് മനസ്സിലായി. ഇത് വൈറ്റ് വാഷ് അടിച്ചൊക്കെ ഉള്ളതാണ്. ഇത് ഫസ്റ്റ് ലെയർ അതിന്റെ മടക്ക് ഇതിന്റെ പുറത്ത് മറ്റേ വൈറ്റ് വാഷ് അടിക്കാനുള്ളതാണ് കേട്ടോ, മനസ്സിലായ? വൈറ്റ് വാഷ് അടിക്കാനുള്ളതാണ് ഇത് കേട്ടാ. ഫസ്റ്റ് ലെയർ അത് പൊട്ടിയിട്ടിരിക്കുക, അതിന്റെ പുറത്താണ്. ഓ എടാ നിന്റെ നീ കൊള്ളാം. വീട് പണി നടക്കണം കേട്ടാ, വീട്
അതാ അണ്ണന്റെ ദോ
വരച്ചോ അതായിട്ട്.
വീട് പണി നടക്കണം,
ദോ ദോ ഇപ്പൊ പെയിന്റ് അടിക്കും അണ്ണന്റെ മണ്ടേ കൂടി നോക്കിക്കോ.
വീട് പണി നടക്കണല്ലേ നിന്റെ.
അടിച്ചില്ലേ?
എടാ കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം. പക്ഷേ നീ വീട് പണി നടക്കണം എന്നുള്ളതായിരുന്നു നീ എന്റെ അടുത്ത് പറഞ്ഞില്ല. അത് അടുത്ത അതിന്റെ മണ്ടയ്ക്ക് ഒരു കോട്ടിങ് കൂടെ ഉണ്ട്, ഉറപ്പാണ്.
അതെ ഇപ്പൊ എല്ലാ ഇതും പോയി.
അത് വീട് പണിയുടെ അല്ല, അത് കക്കൂസാണ്.
എല്ലാ അഴുക്കും അങ്ങ് പോവും ഒരു ലെയറും കൂടി അടിക്കുമ്പോ.
എടാ നീ കക്കൂസിലാണോ വരച്ചിരിക്കണത്? ഇത് കക്കൂസാണോ? ഇത് എയർഹോളൊക്കെ ഉണ്ടല്ലോ ഇരുന്ന്. സത്യം പറ.
കാലം കാത്തിരുന്ന ഒരു റിപ്പോർട്ടാണ്. എന്തായാലും നേരം വൈകിയെങ്കിലും എന്തിനാണ് ഈ റിപ്പോർട്ട് എത്ര കാലം പൂഴ്ത്തി വെച്ചതെന്ന് മാത്രമേ മനസ്സിലാവാത്തതുള്ളൂ. എനിക്ക് തോന്നുന്നത് ഹേമ കമ്മിറ്റി വന്ന തിലകൻ ചേട്ടന്റെ ആത്മാവാണോ സംശയം. അദ്ദേഹം തിരിച്ചു വന്നതുപോലെ ഉണ്ട് സത്യം പറയാണ്.
എനിക്ക് അമ്മയോട് ബഹുമാനമാണ്. എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ്. ഒരാൾ പോലും അമ്മയ്ക്കെതിരായി തിലകൻ സംസാരിച്ചു എന്ന് പറയരുത്. അങ്ങനെ പറയുന്നുണ്ട്. അതെന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്. അതുപോലെ തന്നെ ഫെഫ്കയിൽ ഒരു നടന് തൊഴിലാണ് അവൻ അഭിനയിക്കുക എന്ന് പറയുന്നത്. പക്ഷെ കലയും കൂടെ, വെറും തൊഴിലല്ല. കല നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. അതില്ലാതൊരു സമൂഹം ഒരിക്കലും നല്ല രീതിയിൽ പോകില്ല.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ഗൈസ്, ഈ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ 1 കോടി മേളിലെന്തോ ആണ് ചെലവായത്.
5 വർഷം എടുക്കും.
അത് നമ്മുടെ എല്ലാം മറ്റേ പബ്ലിക് ഖജനാവിന്ന് എടുത്തു വെച്ച് ചെയ്ത്, എന്നിട്ട് ഒരാളുടെ പോലും പേരില്ല അതില്.
പക്ഷെ ഇങ്ങനെ പണ്ടേ എല്ലാം വിളിച്ചു.
എടാ അത് പിന്നെ എന്തിനുണ്ടാക്കിയത്? അതാണ് എന്റെ ചോദ്യം. എടാ അതിൽ ഒരാളുടെ പോലും പേരില്ല. സമ്മതിക്കണമല്ലേ? എന്നാലും 1 കോടി രൂപ എങ്ങനെ പോയടേ? ഓ, തിലകൻ വാസ് റൈറ്റ്. അതെ, ഇതിലും വലിയ പ്രൊമോഷൻ എന്താണല്ലേ അവർക്ക്. അല്ല ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ ഗൈസ്, ഈ ലൈവ് ആണെന്നോടത്ത് എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുവാണ് കേട്ടാ. ഈ ലൈവ് ആണെന്നുണ്ട് ഞാൻ ഒരു കാര്യം ചോദിക്കുക. ഇപ്പോൾ ഈ കർണാടക രജിസ്ട്രേഷനായിട്ട് വണ്ടി കൊണ്ടുവന്ന് അവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലൊരു കോളേജിൽ നിന്ന് ഓട്ടം പോകണമെന്നുണ്ടെങ്കിൽ ആ ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അവിടുന്ന് വണ്ടി ഓടിച്ച് കേരളത്തിൽ വന്ന് ഇവരെ പിക്ക് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമോ?
പറ്റൂല.
പറ്റുമോ?
പറ്റൂല.
പറ്റും പറ്റും.
പറ്റുമെന്ന് തോന്നുന്നു.
പറ്റു.
പറ്റുമെന്നാണ് തോന്നുന്നത്. അതിന് വേറെ ഒന്നും അടക്കണ്ടല്ലോ.
പറ്റും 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 പറ്റും. നമ്മുടെ ഈ ഇടയ്ക്കൊരു പയ്യൻ പോയായിരുന്നു.
ഇതെവിടുന്ന് വന്നു? ആ.